നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഒന്നാം സ്ഥാനം കൊതിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ F C Barcelona പൊട്ടിത്തകരുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. സെവിയയുടെ മൈതാനത്ത് അവരോട് നാല് ഒന്നിന് തോറ്റു തുന്നം പാടി. ഈ കളിക്ക് ശേഷം അവരുടെ സൂപ്പർ താരം പെഡ്രി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു നമ്മുടെ ടീമിന്റേത്. ഞാൻ വിചാരിക്കുന്നു ഇത്രയും പുവറായിട്ട് ഇതിനു മുമ്പൊരു കളി കളിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഹോണസ്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ കാണാൻ ആ, പഠിക്കണം. നമ്മൾ സ്വയം സത്യസന്ധമായിട്ട് വേണം കാര്യങ്ങൾ വിലയിരുത്താൻ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തെറ്റായി ചെയ്തത് റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. കോച്ച് തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യാനുള്ള വർക്കുകൾ ചെയ്യുമെന്നോ എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം ആഫ്റ്റർ the break അദ്ദേഹം കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിന്റെ വ്യത്യാസം രണ്ടാം പകുതിയിൽ കാണുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ലാക്ക് ചെയ്തിരുന്നു ഓണസ്റ്റ്ലി. വിത്ത് ബോൾ എങ്ങനെ man to man pressure break ചെയ്യണം എന്ന് ഞങ്ങൾക്കറിയുമായിരുന്നില്ല. അതുപോലെ തന്നെ ആ ഇൻറ്റൻസിറ്റി, ഡിഫൻസിലെ ഇൻറ്റൻസിറ്റി ഒക്കെ നമുക്ക് മിസ്സായി. എന്തായാലും ഇനി മുന്നോട്ട് നോക്കുകയാണ്, റിക്കവർ ചെയ്യണം. പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം തിരികെ വരുമ്പോൾ എന്ത് സംഭവിച്ചു ഇവിടെ, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, ഇതിനി സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. പിന്നെ ലെവൻഡോസ്കി പെനാൽറ്റി മിസ് ചെയ്തു. അത് മത്സരത്തിന്റെ ഗതിയെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പെനാൽറ്റീസ് മിസ്സാകാം. അപ്പം ഒരു കാര്യം മാത്രം എടുത്തുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ത്രൂ ഔട്ട് the match നമ്മൾ വേണ്ടത്ര മികച്ച പ്രകടനമല്ല നടത്തിയത് എന്ന് തന്നെ ഇപ്പോൾ പെഡ്രി പറയുന്നു. എന്തായാലും Hansi Flick ഉം ഏതാണ്ട് ഇതേ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് വളരെ മോശമായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫിൽ ടീം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. വരും മത്സരങ്ങളിൽ കൂടുതൽ മികവ് കാണിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. Barca ആരാധകർക്ക് എന്തായാലും വല്ലാത്ത നിരാശയും ദുഃഖവും ഉണ്ടാക്കിയ ഒരു റിസൾട്ടാണ് ഇന്നലെ വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.